പേക്കുട്ടന്റെ പാരിസ് വ്ലോഗ് ഡേ 1-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ പാരീസിലെത്തി ഫസ്റ്റ് പോയത് ഞാൻ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്കായിരുന്നു. അവിടെ പോയി കുറച്ചേരം നല്ലോണം റെസ്റ്റ് എടുത്തിട്ടാണ് ഞാൻ എന്നെ welcome ചെയ്യണം welcome പാർട്ടിക്ക് പോയത്. പിന്നെ ഇവിടെ നിന്നൊക്കെ ഞാൻ എന്നത്തെയും പോലെ കുറെ ആർമീസിനെ കണ്ടു, അവർക്ക് ഹായ് കൊടുത്തു. പിന്നെ എന്റെ കൂടെ എന്നെക്കാളും വലുപ്പമുള്ള കുറെ ബോഡി ഗാർഡ്സ് ഉണ്ടായിരുന്നു. ചിലപ്പോ എനിക്ക് തോന്നി ഞാൻ ഈ ബോഡി ഗാർഡ്സിന്റെ ഇടയിൽ അങ്ങനെ അബദ്ധത്തിൽ പെട്ട പാണ്ടിലോറിന്റെ ഇടയിൽ പെട്ട തവളേന്റെ അവസ്ഥ പോലെ എനിക്ക്. പിന്നെ അവരെന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വന്നായത് കൊണ്ടുള്ള ആകെ ഒരു സമാധാനം മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. അങ്ങനെ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞാൻ എന്റെ welcome പാർട്ടിക്ക് പോയി ഗൈസ്. എന്റെ welcome പാർട്ടിക്ക് പോയപ്പോ അവിടെ കണ്ട കാഴ്ച കണ്ട, welcome to Paris എന്നും പറഞ്ഞിട്ട് അവര് ഷാമ്പയിന്റെ മുകളിൽ പൂത്തിരി കത്തിച്ചിട്ടാണ് എന്നെ സ്വീകരിച്ചത്. എനിക്ക് പിന്നെ ഫയർ വർക്ക്സ് ഒക്കെ പണ്ട് വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അവരൊക്കെ നിർബന്ധിച്ചപ്പോ ഞാൻ അവിടുന്ന് കുറച്ച് കുടിച്ചിട്ടോ, കുറച്ച് മാത്രമേ, നിർബന്ധിച്ചോണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ ഞാൻ കുടിക്കൂലായിരുന്നു. നിർബന്ധിച്ച് കഴിഞ്ഞ് എന്താണെന്നറിയില്ല, ഈ വീക്കുട്ടൻ ഭയങ്കര മനസ്സലിവുള്ള ആളായത് കൊണ്ട് പെട്ടെന്ന് എന്റെ മനസ്സലിഞ്ഞു പോകും. അവിടെ എല്ലാരും പെരും ഡാൻസ് കളി, എന്നെ കൊണ്ട് അവര് ഡാൻസ് കളിപ്പിച്ചിട്ട് ആർമി. എനിക്ക് സത്യം പറഞ്ഞാൽ പോയ ക്ഷീണൊക്കെ ഉണ്ടായതുകൊണ്ട് ഡാൻസ് കളിക്കാനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ അവരൊക്കെ എനിക്ക് വേണ്ടി കളിക്കണല്ലേ, അപ്പൊ ഞാനും കളിച്ചു. പിന്നെ നിങ്ങൾക്കറിയാലോ, എത്ര ക്ഷീണുണ്ടെങ്കിലും പണ്ടേ ഞാൻ എവിടെ അങ്ങനെ അടങ്ങി നിൽക്കുന്ന ഒരു സ്വഭാവക്കാരനല്ല എന്നുള്ള സത്യം. അങ്ങനെ ഈ ഡാൻസിന്റെ പാട്ടിന്റെ ഇടയ്ക്ക് വിട്ടിട്ട് ഞാൻ അവിടുന്ന് ഭോഗമേടനെ കണ്ടു. പിന്നെ ഞാനും ഭോഗമേടനും തമ്മിലായി ഡാൻസും പാട്ടും. അങ്ങനെ ഡാൻസ് പാട്ടും മൂർത്തിച്ച് മൂർത്തിച്ച് ഒരവസ്ഥയായപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ അവിടുന്ന് പോകേണ്ട സമയമായിന്ന്. അങ്ങനെ ഞാനും ഭോഗമേടനും കൂടി അവിടുന്ന് ഒരുമിച്ചാട്ടോ തിരിച്ച് ഹോട്ടലിലേക്ക് പോയത്. അങ്ങനെ അവിടുന്ന് പോന്നപ്പോ എനിക്ക് ഭോഗമേടന്റെ കൂടെ ബാക്ക് സീറ്റിൽ തന്നെ ഇരിക്കണം. അത് പറഞ്ഞു വന്നപ്പോഴാണ് അവിടെ ഏതോ ഒരാൾ ഭോഗമേടനെ പിടിച്ചെത്തി എന്തൊക്കെയോ സംസാരിച്ചത്. ആ സമയത്തിന് ഞാൻ പോയിട്ട് വേഗം കാറിൽ സെറ്റിലായി. ഇല്ലെങ്കിൽ അവിടെ നിന്ന അവസ്ഥ വളരെ മോശമാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാട്ടോ ഞാൻ പോയി കാറിൽ സെറ്റിലായത്. അങ്ങനെ പിന്നെ ഞാനും ഭോഗമേടനും തിരിച്ച് ഞങ്ങൾ നിൽക്കണ ഹോട്ടലിലെത്തിയേ. ഞങ്ങൾ അവിടെ എത്തിയപ്പോണ്ട് അവിടെ അപ്പോഴും കുറെ പത്രക്കാരെ ആർമീസൊക്കെ. അപ്പൊ അവിടെ അവരെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവർക്ക് ആർക്കും ഇതുവരെയായിട്ട് ഉറക്കമൊന്നുമില്ലേ എന്നുള്ളത്. പിന്നെ എനിക്ക് തോന്നി ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെ അവരുറങ്ങാത്തതിന് എനിക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പൊ പിന്നെ ഞാൻ അവരോട് അത് അവിടുന്ന് ചോദിക്കാൻ നിന്നില്ല. എന്നാലും അവരൊക്കെ സമ്മതിക്കണം കേട്ടോ, ഞാൻ ഈ ഉറക്കൊഴിക്കണ അത്ര അവരൊക്കെ ഉറക്കൊഴിക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ എന്റെ റൂമിലൊക്കെ തിരിച്ചെത്തി. എന്റെ റൂമിൽ തിരിച്ചെത്തിയപ്പോഴാണ് എനിക്ക് ഒന്നും കൂടി പുറത്തു പോയാലോ എന്നുള്ളൊരു ത്വര വന്നത്. അതെന്താന്ന് വെച്ചാല് ഞാൻ ഉറങ്ങിയിട്ടില്ലെങ്കിൽ എത്രത്തോളം നേരം ആർമീസും പത്രക്കാരും ഉറങ്ങാതിരിക്കുന്നെന്ന് എനിക്ക് അറിയണമായിരുന്നു. അതുകൊണ്ട് ഞാൻ കേറിയ ഹോട്ടൽ റൂമിൽ നിന്ന് അങ്ങനെ തന്നെ തിരിച്ചിറങ്ങി. എന്നിട്ട് ഞാൻ അപ്പുറത്തെ രണ്ട് കടയിലൊക്കെ കയറി. അങ്ങനെ ഞാൻ തിരിച്ചു വന്നപ്പോണ്ട് അപ്പോഴും അവിടെ എന്നെയും കാത്ത ആർമീസും പത്രക്കാരും. അപ്പൊ എനിക്ക് മനസ്സിലായി എന്റെ ഉറക്കമില്ലായ്മേനോടുള്ള ആത്മാർത്ഥത അവർക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അത് മനസ്സിലായി പിന്നെ ഞാൻ എന്തായാലും ഹോട്ടൽ റൂമിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചേ. അപ്പൊ ഇത്ര കൊള്ളട്ടെ എന്റെ ഡേ 1 പാരീസ് വ്ലോഗ്. ഇനി ഡേ 2 പാരീസ് വ്ലോഗായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ ആർമീസ്.